അതെന്തുകൊണ്ടാണ് കർണാട്ടിക്കിനോടൊരു പ്രിയം?
അത് ഫസ്റ്റ് അതിൽ തന്നെ തുടങ്ങി, അതാ കൂടുതലും ഇഷ്ടം.
ഇപ്പൊ വയസ്സായ അമ്മൂമ്മമാരും മുത്തശ്ശന്മാരും മുതൽ കുഞ്ഞു കുട്ടികൾ വരെ ഗംഗമ്മളുടെ ഫാൻസാണ്. അപ്പൊ എങ്ങനത്തെ ആൾക്കാരാ കൂടുതൽ വന്ന് മിണ്ടാറുള്ളത്?
എല്ലാവരും അങ്ങനെ മിണ്ടാറുണ്ട്. ആ ചിലവർ വന്ന് പറയാറുണ്ട് നല്ല ഭംഗിയുണ്ട് എക്സ്പ്രഷൻസ് പറഞ്ഞു.
എന്താ പറയാ? എപ്പോഴാണ് ഈ പാട്ടിനോടുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ വയലിനോടുള്ളൊരു സ്നേഹം തിരിച്ചറിഞ്ഞത് എപ്പോഴാണ്?
അത് അമ്മ ഇങ്ങനെ കേൾപ്പിച്ചു തരും ചെറുപ്പത്ത്. ഞാനങ്ങനെ അമ്മോട് പറഞ്ഞു എനിക്ക് പഠിക്കണം
ഗംഗമ്മളുടെ അമ്മ പറയാറുണ്ട്, അമ്മയുടെ ആഗ്രഹമായിരുന്നു അത് മോളിലൂടെയാണ് സഫലമായത് എന്നൊക്കെ പറയാറുണ്ട്.
ഇങ്ങനെ പറഞ്ഞിട്ട് അത് ചെയ്തെടുത്തപ്പോൾ ഭയങ്കര പ്രൗഡ് മാതിരി.
സന്തോഷമാണ്.
ചെറിയൊരു സങ്കടം വന്നു പെട്ടെന്ന് നിർത്താൻ പറഞ്ഞപ്പോൾ.
അത് മുഖത്തുണ്ടായിരുന്നു, കൃത്യമായ എക്സ്പ്രഷൻ ആയിരുന്നു.
പൈലറ്റ് ആണെന്നുണ്ട്.
പൈലറ്റ് ആവണമെന്നുണ്ട്. വയലിൻ വായിക്കുന്ന പൈലറ്റിനെ കിട്ടും നമുക്ക്. ലാലേട്ടൻ്റെ ഒരു ഫാനാണ്.
പിന്നെ ലാലേട്ടൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഗംഗ ശശിധരൻ എന്തോ പറഞ്ഞിരുന്നു.
നമസ്കാരം. വയലിനിൽ തന്റെ കുഞ്ഞു കൈകൾ കൊണ്ട് മാന്ത്രികം തീർക്കുന്ന ഗംഗാ ശശിധരനാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. വളരെ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
സുഖം. എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ? എങ്ങനെ പോകുന്നു? വലിയ തിരക്കാണല്ലോ
ആ ചെറുതായിട്ട്.
വെക്കേഷനൊക്കെ. ഇപ്പൊ പരിപാടികൾ കൊണ്ട് നിറഞ്ഞ് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള സങ്കടമുണ്ടോ?
ഏയ് ഇല്ല ഇല്ല.
ഇല്ല ഇല്ല. ഈ ഓരോ പരിപാടിക്ക് പോകുമ്പോഴും അതൊരു ടൂറായിട്ടാണോ കാണുന്നത്? എനിക്ക് തോന്നുന്നു അച്ഛൻ എവിടെയോ പറയുന്നത് ഞാൻ കേട്ടു, എന്താ ഒരു ഇപ്പൊ ദുബായിലേക്ക് ഒരു പ്രോഗ്രാമിന് പോയാൽ ഒരു ദിവസം പ്രോഗ്രാം 2 ദിവസം കറക്കുവാണെന്ന്.
ആ
ആ ഒരു മൂഡാണോ ഇപ്പോ?
അതെ അതെ.
അങ്ങനെയാണ് പോകുന്നത്.
ആ
എപ്പോഴാണ് ഈ പാട്ടിനോടുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ വയലിനോടുള്ളൊരു സ്നേഹം തിരിച്ചറിഞ്ഞത് എപ്പോഴാണ്?
അത് അമ്മ ഇങ്ങനെ കേൾപ്പിച്ചു തരും ചെറുപ്പത്ത്. അപ്പോൾ ഞാനങ്ങനെ അമ്മോട് പറഞ്ഞു എനിക്ക് പഠിക്കണം.
പഠിക്കണമെന്ന്. ലൈക്ക് അതിങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ തോന്നിയതാണോ അതോ കേൾക്കുന്നതിന്റെ സുഖം കൊണ്ടാണോ
ആ കേട്ടിട്ടപ്പോൾ തോന്നി പഠിക്കണം.
പഠിക്കണമെന്ന്? പക്ഷെ പഠിക്കാൻ തുടങ്ങിയപ്പോൾ അത്ര എളുപ്പമായിരുന്നോ?
ആ കുഴപ്പമുണ്ടായിരുന്നില്ല.
കുഴപ്പമുണ്ടായിരുന്നില്ല. ഏത് പാട്ടായിരുന്നു ആദ്യം പഠിച്ചത്, അല്ലെങ്കിൽ എന്താണ് ആദ്യം വായിക്കാൻ പഠിച്ചത് വയലിൻ?
സരിഗമപദനിസ സനിധ.
തുടങ്ങിയത്. എന്നിട്ട് ആദ്യത്തെ പ്രോഗ്രാം ഏതായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
മമ്മിയൂര്, ഗുരുവായൂർ മമ്മിയൂര്.
മമ്മിയൂരാണ് ആദ്യത്തെ അരങ്ങേറ്റം ചെയ്തതാണ്.
അരങ്ങേറ്റം കഴിഞ്ഞിട്ടില്ല, ഫസ്റ്റ് സ്റ്റേജിൽ കയറിയത്.
ഫസ്റ്റ് സ്റ്റേജിൽ അവിടെയാണ് കയറിയത്. അതിന് മുന്നേ നാട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ
ആ, ഇവിടെ ചെറിയ പരിപാടിക്കൊക്കെ പോകാറുണ്ടായിരുന്നു.
പോവായിരുന്നു. അപ്പൊ തുടക്കത്തിലുള്ള ആളുകളുടെ ഒരു റെസ്പോൺസും ഇപ്പോ ganga kutti ഒരു സ്റ്റേജിലേക്ക് കയറി ചെല്ലുമ്പോൾ ആളുകളുടെ റെസ്പോൺസ് എങ്ങനെയാ വ്യത്യാസം തോന്നാറ്?
ആ, നന്നായി തോന്നാറുണ്ട്.
നന്നായി തോന്നാറുണ്ട്. എങ്ങനെയാ ലൈക്ക് ഇപ്പൊ പുറത്തൊക്കെ പോകുമ്പോ ആളുകളൊക്കെ ചോദിക്കില്ലേ, ലൈക്ക് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യില്ലേ, എന്താ അവരൊക്കെ പറയാറുള്ളത്?
നന്നായി വായിക്കണം.
അങ്ങനെയാണ് പറയാറുള്ളത്. എത്രത്തോളം എന്താ പറയാ, ഇപ്പൊ വയസ്സായ അമ്മൂമ്മമാരും മുത്തശ്ശന്മാരും മുതൽ കുഞ്ഞു കുട്ടികൾ വരെ ഗംഗമ്മളുടെ ഫാൻസാണ്. അപ്പൊ എങ്ങനത്തെ ആൾക്കാരാ കൂടുതൽ വന്ന് മിണ്ടാറുള്ളത്?
എല്ലാവരും അങ്ങനെ ഉണ്ടാറുണ്ട്.
എല്ലാവരും വന്ന് മിണ്ടാറുണ്ട്. എന്നിട്ട് നന്നായി വായിക്കണം എന്ന് പറയും. ഏതെങ്കിലും പാട്ട് വായിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ടോ പ്രോഗ്രാമുകൾക്ക് പോകുമ്പോ?
ആ, അവര് റിക്വസ്റ്റ് ചെയ്യും. അത് അറിയണതാണെങ്കിൽ ഞാൻ വായിച്ചെടുക്കും.
വായിച്ചു കൊടുക്കും. ഏത് പാട്ടാ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നിട്ടുള്ളത്?
നഗുമോയും മരുതമലയും.
അതാണ് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ്. ഗംഗമ്മൾക്ക് വായിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പാട്ട് ഏതാ?
ഫിലിം സോങ്സാ അതോ സിനിമ?
ഏതായാലും ഏത് പാട്ടായാലും ഏറ്റവും ഇഷ്ടം ഏതാ വായിക്കാൻ?
കർണാട്ടിക്.
കർണാട്ടിക് വായിക്കാനാണ് ഇഷ്ടം. അത് എന്തുകൊണ്ടാണ് കർണാട്ടിക്കിനോടൊരു പ്രിയം?
അത് ഫസ്റ്റ് അതിൽ തന്നെ തുടങ്ങി, പിന്നെ അതാ കൂടുതലും ഇഷ്ടം.
ഇഷ്ടം അതാണ്. ഏറ്റവും എളുപ്പം ഏതാ?
എളുപ്പം ഫിലിം സോങ്സ്.
ഫിലിം സോങ്സ് ആണ്. അപ്പൊ നമുക്കൊന്നൊരു സിനിമ പാട്ടിൽ നിന്ന് തുടങ്ങിയാലോ?
ഓ,
അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ പാട്ട്, ഏത് പാട്ടാണ് വായിച്ചു തരാ?
വെണ്ണില ചന്ദനക്കിണ്ണം.
ഓക്കെ.
Thank you, super ആയിട്ടുണ്ട്.
Thank you.
ഈ പാട്ടുകളൊക്കെ പഠിക്കുമ്പോൾ ഗുരുക്കന്മാരുടെ അടുത്ത് പോയി പഠിക്കുന്നുണ്ട്. ഒപ്പം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണ്?
അച്ഛനമ്മ ഏട്ടൻ എല്ലാവരും കസിൻസ് എല്ലാവരും.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ഫാമിലി ആയിട്ടാണ് പോവാറുള്ളത്. ആ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? ലൈക്ക് അവിടെ എത്തുമ്പോൾ അച്ഛനമ്മയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ധൈര്യമല്ലേ?
ആ,
ധൈര്യമാണ്. എങ്ങനെയാണ് എവിടെ പോയിട്ട് ഏത് പാട്ടൊക്കെ പാടണം എന്നൊക്കെ ആരാ തീരുമാനിക്കുന്നത്? ഇപ്പൊ ഒരു ഫംഗ്ഷന് പോവാണെങ്കിൽ?
അത് അക്കമ്പനിങ് ആർട്ടിസ്റ്റുമാർ ആദ്യം ലിസ്റ്റ് ഇട്ട് വെക്കും, അപ്പം അത് വായിക്കും.
ആ, അത് വായിക്കും. ഓക്കെ, ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഒരുപാട് സമ്മാനങ്ങളുണ്ട്, ഒരുപാട് പുരസ്കാരങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഏതാണ്?
MS Subbulakshmi, അത് ഫെലോഷിപ്പ്.
ആ, ഫെലോഷിപ്പിന്റെ ഭാഗമായിട്ട് കിട്ടിയതാണ്. അത് വാങ്ങാൻ പോയപ്പോൾ ഉണ്ടായ ഒരു അനുഭവം എങ്ങനെയുണ്ടായിരുന്നത്?
ആ, അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഹരിപ്രസാദ് ചൗരസ്യ സാറിൻ്റെ അടുത്തുനിന്ന് മേടിച്ചത്, ഭയങ്കര സന്തോഷമായി.
ആ, ഭയങ്കര സന്തോഷമായി. പിന്നെ അടുത്ത പ്രിയപ്പെട്ടത് ഏതായിരിക്കും?
അടുത്തത് ഇതിൽ
കുറേ ഉള്ളതുകൊണ്ട് കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ?
എല്ലാം ഇഷ്ടപ്പെട്ടതാ.
എല്ലാം ഇഷ്ടപ്പെട്ടതാണ്. ഓക്കെ, ആദ്യമായി വാങ്ങിയ സമ്മാനം ഏതായിരിക്കും?
ആദ്യം അത് സ്കൂളിൽ നിന്ന് കിട്ടിയതാ.
ആ, സ്കൂളിൽ നിന്ന് കോമ്പറ്റീഷനൊക്കെ പോയിരുന്നോ?
ആ, അന്ന് ഡാൻസിനൊക്കെ പോയിരുന്നു.
ആ, ഈ ഡാൻസിന് പോയതിൻ്റെ ആയിരിക്കും മുഖത്ത് ഒരുപാട് നവരസങ്ങൾ വരുന്നത്. ഒരു പാട്ട് പാടുമ്പോൾ ഒരുപാട് എക്സ്പ്രഷൻ. എനിക്ക് തോന്നുന്നു ഗംഗക്കുട്ടിയുടെ എക്സ്പ്രഷൻസിന് ഫാൻസ് കൂടുതലാണ്. ആരെങ്കിലും വന്ന് പറയാറുണ്ടോ അതിനെ കുറിച്ചിട്ട്?
ആ, ചിലവര് വന്ന് പറയാറുണ്ട് നല്ല ഭംഗിയുണ്ട് എക്സ്പ്രഷൻസ് പറഞ്ഞു.
എന്താ പറയാ? കാണാനെന്ന് പറയോ?
ആ,
അതെങ്ങനെയാ? അത് ഓട്ടോമാറ്റിക്കലി എങ്ങനെയാ വരുന്നതാണോ അത്?
അതെ, എങ്ങനെയാന്ന് എനിക്കറിയില്ല.
എന്നുവെച്ചാ നമ്മൾ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ എന്നുവെച്ചാൽ ആൾക്കാരുടെ റെസ്പോൺസ് അനുസരിച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഹൈ പിച്ചിലേക്ക് പോവാണെങ്കിൽ അതിനനുസരിച്ചിട്ടൊക്കെ മോളുടെ ഇപ്പൊ ഈ പാട്ട് വായിച്ചപ്പോൾ തന്നെ എനിക്ക് എത്ര എക്സ്പ്രഷനാ വന്നതെന്നറിയോ? ഇപ്പൊ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാറുണ്ടോ?
ഇല്ലില്ല, ഇപ്പം നിർത്തി.
ഇപ്പൊ വയലിനിൽ മാത്രമാണ് കോൺസെൻട്രേഷൻ. ഓക്കെ, എന്തൊക്കെയാണ് ഭാവി പരിപാടികൾ?
അങ്ങനെ ഒന്നും നോക്കിയിട്ടില്ല.
ആ, ഒന്നും നോക്കിയിട്ടില്ല. ഇനിയിപ്പോ സ്കൂളൊക്കെ തുറക്കാനായി. എങ്ങനെയാണ് ക്ലാസ്സുകളും പ്രോഗ്രാംസും കൂടിയിട്ട് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്?
അത് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ് കാണും, online class.
Online class attend ചെയ്യും.
ആ
ടീച്ചർമാരും കൂട്ടുകാരൊക്കെ എന്ത് പറയുന്നു?
ആ, നന്നായിട്ടുണ്ട് പറയും.
അതെ, സപ്പോർട്ട് ചെയ്യാൻ ക്ലാസ്സൊക്കെ പറഞ്ഞു തരികയും ബുക്കൊക്കെ തരികയൊക്കെ ചെയ്യുമോ? ഇങ്ങനെ അവർ
ബുക്ക് തരില്ല, ഫോട്ടോ എടുത്ത് അയച്ചു തരും. ബുക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴാ പോവാ അറിയില്ല.
പോവാന്നറിയില്ലല്ലോ അല്ലേ? പക്ഷെ സ്കൂൾ ലൈഫ് മിസ് ചെയ്യുന്ന പോലെ തോന്നാറുണ്ടോ കൂട്ടുകാരേനൊക്കെ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് സങ്കടം തോന്നാറുണ്ടോ ആ കാര്യത്തില്? സങ്കടമൊന്നുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല. അത് സ്കൂളിൽ പോകണം തോന്നാറുണ്ട്.
ആ,
ഇപ്പൊ കുറേ ദിവസം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ ചെല്ലുമ്പോ എങ്ങനെ എന്താ ഫീൽ ചെയ്യാറ്?
അത് ടീച്ചേഴ്സ്മാരൊക്കെ പറയും ന്യൂ അഡ്മിഷൻ ആണോന്നൊക്കെ ചോദിക്കും.
കൂട്ടുകാരെന്താ പറയാറുള്ളത്?
അങ്ങനെയൊന്നും പറയാറില്ല.
പറയാറില്ല. ഇപ്പൊ ഏതെങ്കിലും വേദിയിലൊക്കെ പാടാൻ അല്ലെങ്കിൽ വയലിൻ വായിക്കാൻ പോകുന്ന സമയത്ത് കൂട്ടുകാരെ കാണാറുണ്ടോ? അവരുടെ നാട്ടിലൊക്കെ പ്രോഗ്രാമിന് പോകുമ്പോ?
ഏയ്, എല്ലാവരും ഈ ഒരു സൈഡാ.
ഈ ഒരു സൈഡാ. ഓക്കെ. പക്ഷെ ഇവിടെ അപ്പൊ പ്രോഗ്രാമിനൊന്നും വരാറില്ലേ?
ചിലയിടത്ത് മാത്രമേ വരാറുള്ളൂ.
വരാറില്ല.
കൂടുതലും കോട്ടയം, കൊല്ലം ആ ഭാഗത്താ.
ആ ഭാഗത്തേക്കാണ് പോവാറുള്ളത്. യാത്ര ചെയ്യാൻ ഇഷ്ടമാണോ?
ആ.
ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരാറില്ലേ?
ഉം.
അപ്പോൾ എന്താ പറയാ, മടുക്കാൻ തുടങ്ങിയോ യാത്ര ചെയ്തിട്ട്?
ഇല്ല ഇല്ല.
ഇല്ല, യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്.
ആ.
ഓക്കെ. ഇപ്പോൾ സിനിമാ പാട്ടുകൾ വായിക്കുമെന്ന് പറഞ്ഞു. ഈ ഭക്തി ഗാനങ്ങൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പാട്ടുകൾ വായിക്കുമ്പോൾ അടുത്തടുത്ത പാട്ടുകൾ വേണം, ഇന്ന പാട്ട് പാടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇപ്പൊ നമ്മൾ യൂട്യൂബിലെ വീഡിയോയുടെ അടിയിലാണെങ്കിലും കുറേ കമന്റുകൾ വരാറുണ്ട്.
ഉം. ആ.
അപ്പൊ അത് നോക്കിയിട്ട് ആളുകൾ കൂടുതലായി പറയുന്ന പാട്ടുകൾ പഠിക്കാൻ ശ്രമിക്കാറുണ്ടോ?
ആ, ചിലതൊക്കെ നോക്കാറുണ്ട്.
അങ്ങനെ പഠിച്ച ഏതെങ്കിലും പാട്ടുണ്ടോ?
പഠിച്ചേതെങ്കിലും പാട്ട് പിന്നെ ഓർമ്മ കിട്ടണില്ല.
ഇല്ല. ഇപ്പോ സാമവേദം ആ പാട്ട് അത് ഭയങ്കര ഒരു ട്രെൻഡിങ് ആയിരുന്നു.
ആ ആ ആ ആ.
ആ പാട്ടൊന്ന് വായിക്കാവോ?
ഓ.
Okay, thank you. ഈ ഒരുപാട് ഇമോഷണൽ ഉള്ള മോളാണോ? എന്ന് വെച്ചാൽ ഒരുപാട് പെട്ടെന്ന് സങ്കടം വരികയും പെട്ടെന്ന് സന്തോഷം വരികയൊക്കെ ചെയ്യാറുണ്ടോ? അന്ന് നമ്മുടെ മറ്റേ പ്രോഗ്രാമിന് പോയിട്ട് ആ പോലീസ് മാമന്മാര് വന്നപ്പോ എന്താ തോന്നി?
ചെറിയൊരു സങ്കടം വന്നു പെട്ടെന്ന് നിർത്താൻ പറഞ്ഞപ്പോ.
ആ, അത് മുഖത്തുണ്ടായിരുന്നു, കൃത്യമായ എക്സ്പ്രഷൻ ആയിരുന്നു നമുക്കതിന്. അങ്ങനെ വല്ലയിടത്തും പോയി ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടൊക്കെ ഉണ്ടോ?
ഇല്ലില്ല.
ഇല്ല ഇല്ല, സന്തോഷം തന്നെയാണ്. ആരെങ്കിലും ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് എന്തായിരിക്കും?
മൊമെന്റ്.
അങ്ങനെ ഇല്ലേ? അങ്ങനൊന്നും ഇല്ല.
എന്നാലും ഒരുപാട് പേര് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യില്ലേ? അപ്പൊ കുറേ സന്തോഷം തോന്നിയൊരു സമയമുണ്ട്.
ആ, എപ്പോഴും സന്തോഷം തന്നെ.
എപ്പോഴും സന്തോഷമാണ്, ഫുൾ ടൈം. ഓക്കെ, ഇപ്പോ ബാലഭാസ്കർ സാറിന്റെ മരണത്തിന് ശേഷമാണ് മോള് എനിക്ക് വയലിൻ പഠിക്കണം എന്ന് പറഞ്ഞത് ഇൻസ്പയർ.
ആ, ഇൻസ്പയർ ആയത്.
എന്താണ് ബാലഭാസ്കർ സാറാണോ ഒരു റോൾ മോഡൽ?
അതെ, പിന്നെ എൻ്റെ ഗുരു.
ഗുരുവും എനിക്ക് തോന്നുന്നു കുറേ ഇന്റർവ്യൂ, മുന്നത്തെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടു ഏറ്റവും ഇഷ്ടം ഗുരുവിനെയാണെന്ന് പറയുന്നത് കേട്ടു.
ആ,
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഫീലിങ്സ്? നമുക്ക് പറയുമ്പോൾ പൊതുവെ എല്ലാവരോടും നമ്മൾ റോൾ മോഡൽ ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ആൾക്കാരുടെ പേര് പറയും, ഗുരുവിന്റെ പേര് പറയില്ല എന്നല്ല, എന്നാലും എന്തുകൊണ്ടാണ് ഗുരുവിനെ അങ്ങനെ ഒരു രീതിയിൽ കാണുന്നതിന്റെ കാരണം?
ഞാൻ ആ സാറിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു, പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാറിൻ്റെ അടുത്താണ് പഠിക്കണം.
പഠിക്കുന്നത്. ഓക്കെ, അതിന്റെ സന്തോഷവും ഇതൊക്കെയുണ്ട്. ഇനി എന്തൊക്കെ ആഗ്രഹങ്ങളാണ് ബാക്കിയുള്ളത്?
എനിക്ക് പൈലറ്റ് ആണെന്നുണ്ട്.
പൈലറ്റ് ആവണമെന്നുണ്ട്. വയലിൻ വായിക്കുന്ന പൈലറ്റിനെ കിട്ടും നമുക്ക്. പിന്നെ
പിന്നെ അങ്ങനെയൊന്നുമില്ല, വയലിനിസ്റ്റ് വേണം.
അങ്ങനെ വയലിനിസ്റ്റ് ആവണം. ഓക്കെ, ഇപ്പോ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഏട്ടനെ ഒന്ന് എയറിലാക്കിയായിരുന്നു. ഏട്ടൻ അതിന് ശേഷം എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല, മിണ്ടാതിരിക്കണ്ട.
വന്നിട്ട് വഴക്കൊക്കെ പറഞ്ഞോ? അല്ലെങ്കിൽ വഴക്കുണ്ടാക്കിയോ രണ്ടുപേരും കൂടെ?
വഴക്കൊന്നുമില്ല, ഓരോന്നോരോന്ന് പറയുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്നിട്ട്.
വഴക്കൊന്നുമില്ല, മൈൻഡ് ചെയ്യാറില്ലേ? പ്രോഗ്രാമിന് പോകുമ്പോ കൊണ്ടുപോകാറുണ്ടോ ഏട്ടനെ?
ചിലയിടത്തേക്ക് മാത്രം, ഇവിടെ ഒറ്റയ്ക്കാവുമ്പോൾ കൊണ്ടു.
തന്നെ അടുത്തേക്ക് കൊണ്ടുപോകും. ഗംഗമോളുടെ അമ്മ പറയാറുണ്ട്, അമ്മയുടെ ആഗ്രഹമായിരുന്നു അത് മോളിലൂടെയാണ് സഫലമായത് എന്നൊക്കെ പറയാറുണ്ട്. എന്താണ് അമ്മ അങ്ങനെ പറയുമ്പോ എന്താ മോൾക്ക് തോന്നാറുള്ളത്?
ആ, നല്ല പ്രൗഡ് മാതിരി തോന്നുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് അത് ചെയ്തെടുത്തപ്പോൾ ഭയങ്കര പ്രൗഡ് മാതിരി.
സന്തോഷമാണ്. എന്താണ് അമ്മ, I mean ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോ തന്നെ ഏത് പാട്ടാ പാടണ്ടേ,
ആ, അതൊക്കെ അമ്മ പറഞ്ഞുതരും.
എല്ലാ ഒപ്പീനിയനും അമ്മയുടെ നിന്നാണോ എടുക്കാറുള്ളത്? ആണ്. എല്ലാ യാത്രകളിലും അമ്മ കൂടെ വരാറുണ്ടോ?
ഇല്ലില്ല, അമ്മ ഇടയ്ക്ക് വരാറില്ല. ഏട്ടനിവിടെ ഒറ്റയ്ക്കാവുമ്പോൾ അമ്മ വരാറില്ല.
ആ,
എല്ലാത്തിലും അച്ഛനെ വരാറില്ല.
വരാറുള്ളത്. അപ്പോ ഇവിടുന്ന് പോകുമ്പോ തന്നെ അമ്മോട് ചോദിക്കുവോ ഏതൊക്കെ പാട്ട് പാടണം?
ഇല്ല, അമ്മേനെ ഞാൻ വിളിക്കും, എപ്പോഴും വിളിച്ചിട്ട് തന്നെയാവും പോകുമ്പോൾ, കട്ടിയുണ്ടാവില്ല.
എപ്പോഴും ഫോണിൽ തന്നെയാണ്. മിസ് ചെയ്യാറുണ്ടോ ഇങ്ങനെ യാത്രകൾക്കിടയിൽ വീട്ടിലിരിക്കാൻ സമയം കിട്ടാറില്ല, ഇങ്ങനെ ഫാമിലി ടൈം ഒക്കെ കിട്ടാറില്ല എന്ന് തോന്നാറുണ്ടോ
ഇടയ്ക്ക്
ഇടയ്ക്ക്? എന്താ തോന്നാറുള്ളത് അപ്പോ?
കളിക്കാന്നൊക്കെ തോന്നും ചില സമയത്തിട്ടോ.
ആ, എന്നിട്ട് ഇപ്പോ നാട്ടിൽ ഇപ്പൊ കസിൻസ് ഒക്കെ ഉണ്ട്, ഈ ഒരു സമയത്ത് അതൊക്കെ കോംപ്രമൈസ് ചെയ്യുന്ന രീതിയിൽ കളിക്കാൻ സാധിക്കാറുണ്ടോ?
ആ, പിന്നെ
അതോ ഇനി പുതിയ പാട്ട് പഠിക്കേണ്ട തിരക്കിലാണോ?
പുതിയ പാട്ട് അത് അമ്മ കളിച്ച് കഴിഞ്ഞിട്ട് തന്നെ ഇരുത്തുള്ളൂ.
ഇരുത്തുള്ളൂ. എത്ര സമയം ഇരുത്തും അമ്മ ഒരു ദിവസം പഠിക്കാനൊക്കെ?
അമ്മ പറയും 2 മണിക്കൂർ വായിച്ചാൽ മതി, പിന്നെ നീ ഫുള്ളും കളിച്ചോന്ന് പറയും.
കളിച്ചു എന്ന് പറയും. ഓക്കെ, മാധവന്റെ വലിയൊരു ഫാനാണ്. എന്തായിരുന്നു മാധവൻ സാർ മെസ്സേജ് അയച്ചപ്പോ ഉണ്ടായിരുന്ന ഫീലിങ്സ്?
അയ്യോ, സാറൊക്കെ അയക്കാന്ന് പറയുമ്പോൾ ഭയങ്കര അയ്യോ, ഞാൻ ഇതായില്ല, വിശ്വസിച്ചില്ല.
വിശ്വസിച്ചോ? ആരമ്മയാണോ ഒന്ന് പറഞ്ഞത്?
അല്ല, ഞാൻ തന്നെയാ നോക്കിയത്.
നോക്കിയത്.
അപ്പൊ അമ്മ
സ്വന്തം ഇൻസ്റ്റാഗ്രാമൊക്കെ സ്വയം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ഇല്ല, അമ്മടേലാണ്. പക്ഷെ ഞാനും യൂസ് ചെയ്യാറുണ്ട്, അമ്മയും യൂസ് ചെയ്യാറുണ്ട്.
ഓക്കെ, അപ്പൊ ആ മെസ്സേജ് കണ്ട ഒരു മൊമെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, ഭയങ്കര സന്തോഷായിരുന്നു.
സന്തോഷം തോന്നി. എന്തായിരുന്നു സാറിന്റെ മെസ്സേജ് എന്തായിരുന്നു
കീപ് it up, ഇങ്ങനെ തന്നെ വേണം അങ്ങനെയൊക്കെ പറഞ്ഞു, കുറേ പറഞ്ഞു.
പറഞ്ഞിട്ട്? അപ്പൊ റിപ്ലൈ കൊടുത്തോ?
ആ thank you sir എന്ന് പറഞ്ഞ തൊഴണ ഇമോജി ഒക്കെ ഇട്ടു.
എടുത്തു. അപ്പൊ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞിരുന്നോ?
ആ അപ്പൊ സാറ് പറഞ്ഞു എന്തായാലും കാണാമെന്ന് പറഞ്ഞു.
പറഞ്ഞു. ഓക്കെ, ലാലേട്ടന്റെ ഒരു ഫാനാണ്.
പിന്നെ
ലാലേട്ടന്റെ എന്തെങ്കിലും റെസ്പോൺസ് ഉണ്ടായിരുന്നോ?
ലാലേട്ടൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഗംഗ ശശിധരൻ എന്തോ പറഞ്ഞിരുന്നു.
ആ, അത് കേട്ടപ്പോ സന്തോഷായി.
അത് കേട്ടപ്പോ
ലാലേട്ടനപ്പൊ ഇങ്ങനെ ഒരാളുണ്ട് എന്ന് അറിയാന്നുള്ളത് തന്നെ വലിയൊരു സന്തോഷമാണെന്നുള്ളത്. സുരേഷ് ഗോപിക്ക് മുന്നിൽ പാടാൻ വായിക്കാനുള്ള
ആ വായിക്കാൻ പറ്റി.
സാർ എങ്ങനെയായിരുന്നു റെസ്പോണ്ട് ചെയ്തത്?
ആ സാറ് അനുഗ്രഹിച്ചു.
അനുഗ്രഹിച്ചു. അപ്പൊ എന്താ തോന്നുന്നു, നമ്മള് ടിവിയിലൊക്കെ കണ്ട ആളുകള്, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര റെസ്പെക്റ്റോട് കൂടി കാണുന്ന ആളുകളൊക്കെയാണ് ഇപ്പോ ഗംഗമോളുടെ പാട്ടിനെ പ്രശംസിക്കുന്നതൊക്കെ. അപ്പൊ എന്താണ് തോന്നാറുള്ളത്?
എന്താ പറയാ, ഏയ്.
അഹങ്കാരമൊക്കെ തോന്നാറുണ്ടോ? ഇല്ലില്ല.
ആ പിന്നെ ജയറാം സാറ് വീഡിയോ കോൾ വിളിച്ചിരുന്നു.
ആണോ? എന്നിട്ട് എന്താണ് പറഞ്ഞത്?
ഇങ്ങനെ തന്നെ കീപ് it up അതന്നെ പറഞ്ഞു. എല്ലാവരും അങ്ങനെ തന്നെ പറയാം.
എല്ലാവരും അത് തന്നെയാണ് പറയാറുള്ളത്. അപ്പൊ എല്ലാവരും തിരിച്ച് thank you sir
Thank you sir.
എന്ന് പറയും. ഓക്കെ, അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഒരുപാട് വേദികളിൽ എത്താൻ പറ്റട്ടെ.
Thank you, thank you, thank you.
Thank you.